ഹേ ഗൈസ്, ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് ലൈഫിൽ സക്സസ്ഫുൾ ആവാനായിട്ട് വളരെയധികം ക്രൂഷ്യലായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. മറ്റൊന്നല്ല, കോൺസെൻട്രേഷനാണ്. സ്വാമി വിവേകാനന്ദ പറഞ്ഞിട്ടുണ്ട്, ഓർഡിനറി ആൻഡ് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ആളുകൾ തമ്മിലുള്ള മെയിൻ ഡിഫറൻസ് എന്ന് പറയുന്നത് അവരുടെ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള, ഫോക്കസ് ചെയ്യാനായിട്ടുള്ള കഴിവിനെയാണ് എന്ന്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യമാണെങ്കിലും അത് ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ റെലവൻറ്റ് എന്ന് തോന്നുന്നു, അല്ലേ? But here is the thing, concentration എന്ന് പറയുന്നതും ഒരു സ്കില്ലാണ്. ആൻഡ് ആർക്ക് വേണമെങ്കിലും അത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. എങ്ങനെ? പ്രോപ്പറായിട്ട് ട്രെയിൻ ചെയ്യുന്നതിലൂടെ. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നിങ്ങളുടെ കോൺസെൻട്രേഷൻ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന 5 പവർഫുൾ ആയിട്ടുള്ള ബ്രെയിൻ ഹാക്സ് ആണ്. So let's do it. Number 1, create a bubble of time. അതായത് ഫോക്കസ് ചെയ്യാനായിട്ട് ഒരു സ്പെസിഫിക് ടൈം അങ്ങോട്ട് മാറ്റി വയ്ക്കാം, അലോക്കേറ്റ് ചെയ്യാം. നമുക്കെല്ലാവർക്കും പോമോഡോറോ ടെക്നിക്കിനെ പറ്റി അറിയാം. അതായത് 25 മിനിറ്റ്സ് വർക്ക് ചെയ്യുക, then 5 minutes break എടുക്കുക, then again 25 minutes work ചെയ്യുന്നു, 5 മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുന്നു, അങ്ങനെ ഒരു 4 സൈക്കിൾസ് ആയിട്ട് അത് റിപ്പീറ്റ് ചെയ്യുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ട്രൈ ചെയ്യാം, but there is more to it. അതായത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയാമോ? നിങ്ങൾക്ക് മാക്സിമം എത്ര നേരം വരെ ഫോക്കസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കണ്ടെത്തുക. അതായത് ഇപ്പോൾ ചില ആളുകൾക്ക് ഒരു അരമണിക്കൂറായിരിക്കും മാക്സിമം നേരം കണ്ടിന്യൂസ് ആയിട്ട് ഫോക്കസ് ചെയ്യാൻ കഴിയുന്നത്. ബട്ട് മറ്റു ചിലർക്ക് 1 മണിക്കൂർ നേരം ഫോക്കസ് ചെയ്യാൻ പറ്റും, ബട്ട് വേറെ ചിലർക്ക് 1.5 മണിക്കൂർ ഫോക്കസ് ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് മാക്സിമം എത്ര നേരം ഫോക്കസ് ചെയ്യാൻ കഴിയും എന്നുള്ളത് കണ്ടെത്തുക. അതേപോലെ തന്നെ നിങ്ങളൊരു മോർണിംഗ് പേഴ്സൺ ആണോ അതോ നൈറ്റ് പേഴ്സൺ ആണോ എന്ന് കണ്ടെത്തുക. അതായത് ചില ആളുകൾക്ക് മോർണിംഗിലായിരിക്കും ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യാൻ കഴിയുന്നത്, മോർണിംഗിലായിരിക്കും അവർ ഏറ്റവും കൂടുതൽ എനർജറ്റിക് ആൻഡ് എഫിഷ്യൻ്റ് ആയിട്ടുണ്ടാവുക. ബട്ട് വേറെ ചിലർക്ക് നൈറ്റ് ടൈം ആയിരിക്കും കൂടുതൽ ഫോക്കസ്ഡ് ആയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു കേസ് പറയുകയാണെങ്കിൽ ഞാനൊരു മോർണിംഗ് പേഴ്സൺ ആണ്. എനിക്ക് മോർണിംഗ് ടൈമിലാണ് നല്ല ഫോക്കസ് ഉണ്ടാവുക. അപ്പോൾ പഠിക്കാനാണെങ്കിലും ശരി, അതല്ല ഇപ്പോൾ കോണ്ടന്റ് ക്രിയേഷനിൽ സ്ക്രിപ്റ്റ് ചെയ്യുന്ന കാര്യമൊക്കെ ആണെങ്കിലും ഞാൻ രാവിലെയാണ് ചെയ്യുക. കാരണം അപ്പോൾ എനിക്ക് നല്ല ഫോക്കസോട് കൂടി കുറേ ഫാസ്റ്റ് ആൻഡ് എഫിഷ്യൻ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ഏതൊരു പേഴ്സണാണ് എന്നുള്ളത് മനസ്സിലാക്കുക. എന്നിട്ട് അതിനനുസരിച്ച് ഒരു ഫോക്കസ് സോൺ നിങ്ങൾ മനസ്സിലാക്കുക. ആ ഒരു ടൈമിലേക്ക് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഫോക്കസ് ആവശ്യമായിട്ടുള്ള ടാസ്കുകൾ എന്തൊക്കെയാണോ അത് ആ ടൈമിലേക്ക് മാറ്റിവെക്കാം. ഇതൊരു സിമ്പിളായിട്ടുള്ള കാര്യം തന്നെയാണ്, but it's gonna bring a huge difference. Number 2, create a bubble of space. Next നിങ്ങളുടെ ഫിസിക്കൽ എൻവയോൺമെൻറ്റിൻ്റെ കാര്യമാണ്. നിങ്ങളുടെ എൻവയോൺമെൻറ്റിന് വേണമെങ്കിൽ നിങ്ങളുടെ ഫോക്കസ് ഇമ്പ്രൂവ് ചെയ്യാനും പറ്റും, അതേപോലെ തന്നെ കുറയ്ക്കാനും പറ്റും. So what you need to do is you need to declutter your working space. നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്പേസ് ഭയങ്കര മെസ്സിയായിട്ട് കടന്നു കഴിഞ്ഞാൽ, ഭയങ്കര അലങ്കോലമായിട്ട് കടന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ പഠിക്കാനിരിക്കുന്ന ഡെസ്ക് ഭയങ്കര മെസ്സിയായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന ഡെസ്ക് ഭയങ്കര മെസ്സിയായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയില്ല. കാരണം അനാവശ്യമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഡെസ്കിൽ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ അതിലേക്ക് ഇങ്ങനെ നോക്കും, നിങ്ങളുടെ ശ്രദ്ധ അതിലേക്ക് പോകും. അപ്പോൾ അതൊക്കെ ഓരോ ഡിസ്ട്രാക്ഷൻസ് ആണ്. അപ്പോൾ അതിന് പകരം നിങ്ങളുടെ ഡെസ്ക് എന്ത് ചെയ്യുക, നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വയ്ക്കുക. ഇപ്പോൾ എൻ്റെ ഒരു കേസ് പറയുകയാണെങ്കിൽ എൻ്റെ ഡെസ്ക് എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കില്ല. ബട്ട് ഞാനിപ്പോൾ വർക്ക് ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ പഠിക്കാനൊക്കെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ആദ്യം ചെയ്യുന്നത് എൻ്റെ ഡെസ്ക് നീറ്റാക്കുക എന്നുള്ളതാണ്. എനിക്ക് എന്തൊക്കെയാണോ അപ്പോൾ ആവശ്യം അത് മാത്രമേ ഞാൻ ഡെസ്കിൽ വെക്കുകയുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഞാൻ എടുത്ത് മാറ്റും. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി നല്ല ക്ലാരിറ്റിയോട് കൂടി നന്നായിട്ട് ഫോക്കസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾക്ക് നോയ്സ് കാരണം എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, ഈ എൻവയോൺമെൻറ്റിലുള്ള നോയ്സ് കാരണം ഡിസ്ട്രാക്ഷൻസ് വരികയാണെങ്കിൽ കഴിയുമെങ്കിൽ ഒരു നോയ്സ് ക്യാൻസലേഷൻ ഹെഡ്ഫോൺസ് വാങ്ങിയിട്ട് യൂസ് ചെയ്യാം. അതും വളരെ ഹെൽപ്ഫുള്ളാണ്. സോ നല്ലൊരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള സ്പേസ് ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫോക്കസ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. Number 3, create a bubble of energy. ഇനി നമുക്ക് എനർജിയെ പറ്റി സംസാരിക്കാം, both physical energy and mental energy. നിങ്ങൾ എന്ത് കഴിക്കുന്നു, കുടിക്കുന്നു എന്നൊക്കെയുള്ളത് നിങ്ങളുടെ ഫോക്കസിനെ ഡയറക്റ്റായിട്ട് ഇമ്പാക്റ്റ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഡീപ്പായിട്ടുള്ളൊരു വർക്കിന് പോകുന്നതിന് മുമ്പ് ഭയങ്കര ഹെവി ആയിട്ടുള്ള മീൽസ്, അതായത് ഒരുപാട് കാർബ്സ് ആൻഡ് ഷുഗറൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് ഡീപ്പ് വർക്ക് ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കര ടയേർഡായിട്ട് ഫീൽ ചെയ്യും, ഭയങ്കര സ്ലഗ്ഗിഷായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അതിന് നിൽക്കരുത്. ഒരു ഡീപ്പ് വർക്കിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ലൈറ്റായിട്ടുള്ള പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അതേപോലെ തന്നെ ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക. നിങ്ങൾ ഫിസിക്കലി എനർജറ്റിക് ആണെങ്കിൽ then obviously മെൻ്റലിയും എനർജറ്റിക് ആയിരിക്കും. Number 4, create a bubble of task. അതായത് മൾട്ടി ടാസ്കിങ് ഒഴിവാക്കുക. നിങ്ങളുടെ കോൺസെൻട്രേഷൻ കുറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ മൾട്ടി ടാസ്കിങ് ആയിരിക്കും. മൾട്ടി ടാസ്കിങ് എന്ന് പറയുന്നത് അറ്റ് എ ടൈം ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒന്നിലധികം കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഒരു കാര്യത്തിൽ നിന്ന് മറ്റൊരു കാര്യത്തിലേക്ക് സ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ സ്വിച്ച് ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ എനർജിയെ ബാധിക്കും. നിങ്ങളുടെ ഒരുപാട് എനർജി ആവശ്യമില്ലാണ്ട് വേസ്റ്റായി പോകും. നമ്മളൊക്കെ വിചാരിക്കുന്നത് ഇങ്ങനെയാണ്, ഓ മൾട്ടി ടാസ്കിങ് ചെയ്യുമ്പോൾ ഒരേ സമയത്ത് കുറേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് നമ്മളെ കൂടുതൽ പ്രൊഡക്റ്റീവ് ആക്കും, നമ്മളൊരു സംഭവമായിട്ട് മാറും എന്നൊക്കെയാണ്. പക്ഷേ ശരിക്കും അത് അങ്ങനെയല്ല, അതൊരു അൺപ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരു ഹാബിറ്റാണ്. ഒരു സമയത്തേക്ക് നിങ്ങൾ ഒരു ടാസ്ക് ചൂസ് ചെയ്യുക, എന്നിട്ട് അത് കംപ്ലീറ്റ് ചെയ്യുക, അതിനുശേഷം മാത്രം അടുത്ത ടാസ്കിലേക്ക് പോവുക. അപ്പോൾ നിങ്ങളുടെ ബ്രെയിന് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യില്ല, കൺഫ്യൂസ്ഡ് ആയിട്ട് ഫീൽ ചെയ്യില്ല. ആ ഒരു ടാസ്കിന് മാത്രം നല്ല ഫോക്കസ് കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു task maximum fast and efficient ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു തീർക്കാനും പറ്റും. സോ നിങ്ങൾക്ക് ശരിക്കും പ്രൊഡക്റ്റീവ് ആവണമെന്നുണ്ടെങ്കിൽ then at A time ഒരു ടാസ്കിൽ മാത്രം ഫോക്കസ് ചെയ്യുക and avoid multi tasking. And number 5, create a bubble of thought. And finally നമുക്ക് മെൻ്റൽ ക്ലട്ടറിങ്ങിനെ പറ്റി സംസാരിക്കാം. നമുക്കറിയാം മെഡിറ്റേഷൻ ആൻഡ് ഡീപ് ബ്രെത്ത്സ് എന്ന് പറയുന്നത് നമ്മളുടെ മൈൻഡിനെ ക്ലിയർ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് ടൂൾസാണ് അല്ലേ. സോ ഒരു ഡീപ്പ് വർക്കിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് കുറച്ച് ഡീപ്പ് ബ്രെത്ത്സ് എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് നേരം ഒന്ന് മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ മെൻ്റൽ ഡിസ്ട്രാക്ഷൻസ് ഒക്കെ കുറയ്ക്കാനും അതേപോലെ ഒരു ഫോക്കസ്ഡ് ആയിട്ടുള്ള വർക്കിലേക്ക് പോകാനായിട്ട് നിങ്ങളുടെ മൈൻഡിനെ ഒന്ന് സെറ്റാക്കാനും ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സോ ഒരു ഡീപ്പ് വർക്കിലേക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് നേരം ഒന്ന് മെഡിറ്റേഷൻ ചെയ്യുക, അല്ലെങ്കിൽ കുറച്ച് ഡീപ്പ് ബ്രെത്ത്സ് എടുക്കാം. ഓക്കെ, അപ്പോൾ ഈ 5 കാര്യങ്ങൾ നിങ്ങളുടെ കോൺസെൻട്രേഷൻ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. So try all these 5 things. And ഈ ഒരു അവസരത്തിൽ ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. എനിക്ക് എങ്ങനെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ നെറ്റ് കിട്ടി എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞിരുന്നു, നിങ്ങൾക്കിങ്ങനെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ വാക്കൻസീസ് ഉണ്ടെങ്കിൽ അതെന്നെ അറിയിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് സബ്സ്ക്രൈബർ ഫ്രണ്ട്സ് എനിക്കിങ്ങനെ മെസ്സേജ് അയച്ചിരുന്നു. ഒരുപാട് നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ വാക്കൻസീസിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തന്നിരുന്നു. അപ്പോൾ അവരോടൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഒരുപാട് ഒരുപാട് thanks പറയാണ്.
Thank you so much for all the love, for all your support and for your kindness. Okay, അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എനിക്കിങ്ങനെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് എവിടെയെങ്കിലും ജോബ് കിട്ടിയോ എന്ന്. ഇല്ല, ഞാൻ എവിടെയും കയറിയിട്ടില്ല. ബട്ട് ഒരു കോളേജിൽ എന്നെ സെലക്ട് ചെയ്തതാണ്. അതായത് ഈ മാസം ഏപ്രിൽ 4-ന് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. എൻ്റെ ഫസ്റ്റ് ഇൻ്റർവ്യൂ തൃശ്ശൂരുള്ള ഒരു വലിയ കോളേജായിരുന്നു കേട്ടോ. 4000+ സ്റ്റുഡൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനവിടെ പോയി. ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഞാൻ മാത്രമുണ്ട് ഒരു ചെറിയൊരാൾ, ബാക്കിയുള്ളവരൊക്കെ കുറച്ച് ഏജ്ഡാണ്, 30 എബോ ഉള്ളവരൊക്കെയാണ്. എൻ്റെ ഫസ്റ്റ് ഇൻ്റർവ്യൂ ആണ് കേട്ടോ. എനിക്ക് ഇൻ്റർവ്യൂവിൽ ഒരു എക്സ്പീരിയൻസും ഇല്ല. പക്ഷെ എന്നാലും ഞാൻ പോയി, എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ അവിടെ പെർഫോം ചെയ്തു. കുറച്ചൊക്കെ നെർവസ് ആയിരുന്നു, പക്ഷെ എന്നാലും എനിക്ക് കഴിയുന്ന രീതിയിൽ ഞാൻ പെർഫോം ചെയ്തു. ആൻഡ് എന്നെ അവർ സെലക്ട് ചെയ്ത് പറഞ്ഞു എന്നെനിക്ക് കോള് വരികയും ചെയ്തു. പക്ഷെ ഞാൻ പിന്നെ അവിടെ കയറിയില്ല. കാരണം ഈ 2 മാസങ്ങളിൽ, ഈ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് എല്ലാ കോളേജുകളും ഗസ്റ്റ് ലെക്ചർ പോസ്റ്റുകളിലേക്ക് വാക്കൻസീസ് വിളിക്കുന്നത്. അപ്പോൾ ഞാനൊരു ഫസ്റ്റ് ഇൻ്റർവ്യൂവിന് പോയി, അതിൽ തന്നെ കിട്ടി. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് അതിൽ കയറി പോകണ്ട എന്ന് വിചാരിച്ചു. ഇനി ഒരുപാട് കോളേജസ് വിളിക്കാനുണ്ട്, കുറേ ഓപ്പർച്യൂണിറ്റീസ് വരാനുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ബെറ്റർ ആയിട്ടുള്ള ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ പോവാം എന്ന് വിചാരിച്ചു. പിന്നെ ഫസ്റ്റ് ഇൻ്റർവ്യൂ അല്ലേ, എനിക്ക് കുറച്ചുകൂടി ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യണം എന്നുണ്ട്. കാരണം നമുക്ക് കുറേ പ്രാക്ടിക്കൽ ടിപ്സ് അറിഞ്ഞു വെച്ചുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, അത് നമ്മൾ പെർഫോം ചെയ്യുക കൂടി, അതായത് നമ്മൾ പ്രാക്ടിക്കൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് സ്വയം ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുന്നത്, നമ്മളുടെ റിയൽ ലൈഫിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുന്നത് അല്ലേ. ഇപ്പോൾ 2 ദിവസം മുന്നേ എനിക്ക് വേറൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അവിടെ നന്നായിട്ട് പെർഫോം ചെയ്തു. അതായത് ഞാൻ ഫസ്റ്റ് പോയ കോളേജിൽ എങ്ങനെയാണ് പെർഫോം ചെയ്തത് അതിനേക്കാൾ എത്രയോ ബെറ്ററായിട്ടാണ് ഞാൻ സെക്കൻഡ് ഇൻ്റർവ്യൂവിന് പോയപ്പോൾ അവിടെ പെർഫോം ചെയ്തത്. കാരണം ആദ്യം എനിക്കൊന്നും അറിയില്ലായിരുന്നു എങ്ങനെ സംഭവം ഉണ്ടാവുക, എങ്ങനെ ഒരു ക്വസ്റ്റ്യൻസ് ചോദിക്കുക, എങ്ങനെ നമ്മളതിന് മറുപടി പറയേണ്ടത്, അതൊന്നും അറിയില്ലായിരുന്നു. ബട്ട് സെക്കൻഡ് ഇൻ്റർവ്യൂവിന് പോയപ്പോൾ എനിക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ അറിയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടി നന്നായിട്ട് പെർഫോം ചെയ്യുകയും ചെയ്തു. വേറെയും കോളേജുകളിലേക്ക് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്തായാലും അവിടെ ജോയിൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്നുകൂടി ഞാൻ എല്ലാവർക്കും thanks പറയാണ്. എനിക്കിങ്ങനെ ഇൻഫർമേഷൻസൊക്കെ ഷെയർ ചെയ്ത് തന്ന സബ്സ്ക്രൈബർ ഫ്രണ്ട്സിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി പറയണം. അതേപോലെ തന്നെ ഇനി നിങ്ങൾക്ക് ഇൻഫർമേഷൻസ് ഉണ്ടെങ്കിൽ, ഇങ്ങനെ വാക്കൻസീസിനെ പറ്റി അറിയാമെന്നുണ്ടെങ്കിൽ then definitely you can message me. Okay, so അപ്പോൾ ഇന്നത്തെ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും യൂസ് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ like, share and follow for more. Have a great day.